കാസർഗോഡ് ചൂരി സലഫി മസ്ജിദിൽ പട്ടാപ്പകൽ വൻ കവർച്ച. 3 ലക്ഷത്തോളം രൂപയും സ്വർണവും കവർന്നു. മഞ്ചേശ്വരത്ത് ഒരു വർഷം മുമ്പ് കവർച്ച നടന്ന വീട്ടിൽ വീണ്ടും കള്ളൻ കയറി. നേരത്തെ നടന്ന കവർച്ചയിൽ പണവും സ്വർണാഭരണങ്ങളും കവർന്നിരുന്നു.
കാസർഗോഡ് ചൂരി സലഫി മസ്ജിദിൽ വൻ കവർച്ച. ഓഫീസിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 3 ലക്ഷത്തോളം രൂപയും 2 പവൻ സ്വർണ്ണാഭരണങ്ങളും കവർന്നു. സംഭവത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്ലാസ്റ്റിക് പാത്രത്തിലാക്കിയാണ് പണവും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. മേശവലിപ്പ് പൊളിച്ചാണ് മോഷണം നടത്തിയത്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മച്ചമ്പാടി സിഎം നഗറിലെ വീട്ടിലും കവർച്ച നടന്നു. പുച്ചത്തുബയൽ അടുക്കയിലെ ഇബ്രാഹിം ഖലീലിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടിലെ സിസിടിവി ക്യാമറ ഉൾപ്പെടെ ഇലക്ട്രോണിക് സാധനങ്ങൾ അടിച്ചു മാറ്റുകയായിരുന്നു. അതേസമയം, ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരികയായിരുന്ന ഖലീലും കുടുംബവും സിസിടിവി ക്യാമറ ഫോണിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ദൃശ്യങ്ങൾ അപ്രത്യക്ഷമാവുകയായിരുന്നു. മുകളിലത്തെ നിലയിലെ പിൻവശത്തെ വാതിൽ കമ്പിപ്പാര കൊണ്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. അകത്ത് കയറിയ മോഷ്ടാക്കൾ സിസിടിവിയുടെ കണക്ഷൻ വിച്ഛേദിച്ച് ഡിവിആർ കൊണ്ടുപോയി. 2024 മെയ് 20-ന് ഇവിടെ നടന്ന കവർച്ചയിൽ അലമാരയിൽ സൂക്ഷിച്ച 9 ലക്ഷം രൂപയും 6 പവൻ സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. അഞ്ചു മുറികളുടെയും വാതിൽ കുത്തിത്തുറന്ന് സാധന സാമഗ്രികൾ വാരി വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു. മുകളിലെ നിലയിൽ അലമാരയിലാണ് പണവും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. അലമാര ഉൾപ്പെടെയാണ് മോഷ്ടാക്കൾ കൊണ്ടുപോയത്. മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും മോഷ്ടാക്കളെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ നടന്ന കവർച്ചയിൽ പോലീസ് മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Kasaragod.